ഡൽഹിയിലെ സ്കൂളുകൾക്ക് വീണ്ടും ബോംബ് ഭീഷണി. ദ്വാരക സെക്ടർ സെവനിലെ സ്കൂളുകൾക്ക് നേരെയാണ് ബോംബ് ഭീഷണി. പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. രാവിലെ ഏഴ് മണിയോടെയാണ് ഫയർഫോഴ്സ് ഓഫീസിൽ ഇമെയിലായി ഭീഷണി സന്ദേശം എത്തിയത്. പ്രശാന്ത് വീണ്ടും ചേരുകയാണ് വിവരങ്ങളുമായി. പ്രശാന്ത്, കഴിഞ്ഞ ദിവസങ്ങളിലും ഈ രീതിയിൽ ഡൽഹിയിലെ പല സ്കൂളുകൾക്കും ബോംബ് ഭീഷണി വന്നിരുന്നു. അതിന് പിന്നാലെ വീണ്ടും ഇന്നിപ്പോൾ രാവിലെ ഏഴ് മണിയോടുകൂടി വീണ്ടും ഇമെയിലായി ബോംബ് ഭീഷണി കിട്ടിയിരിക്കുന്നു. പോലീസിന്റെ പരിശോധനയിൽ എന്തെങ്കിലും അസ്വാഭാവികമായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? വിവരങ്ങൾ എന്തൊക്കെയാണ്?
ശ്രീകാർത്തിക, ഇതുവരെ അത് സംബന്ധിച്ച ഒരു വിവരങ്ങളും പുറത്തേക്ക് വന്നിട്ടില്ല. പരിശോധന തുടരുന്നു. മറ്റു വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ കണ്ടെത്താൻ, മറ്റു സാഹചര്യ സംവിധാനങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഈ കഴിഞ്ഞ ഒരാഴ്ച, ഈ ആഴ്ച മാത്രം നാല് തവണയാണ് ഇത്തരത്തിൽ ഭീഷണി സന്ദേശം എത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടക്കുകയും ഒക്കെ ചെയ്തത്. കഴിഞ്ഞ ദിവസം മാത്രം, രണ്ട് ദിവസം മുൻപ് അൻപത് സ്കൂളുകൾക്ക് നേരെയാണ് ഇത്തരത്തിൽ ഭീഷണി സന്ദേശം എത്തിയത്. ഇന്നിപ്പോൾ ദ്വാരക സെക്ടർ ഏഴിലെ സ്കൂളിന് നേരെയാണ് ഇത്തരമൊരു ഭീഷണി സന്ദേശം വന്നിട്ടുള്ളത്. രാവിലെ ഏഴ് മണിയോടുകൂടി ഫയർഫോഴ്സിന്റെ ഓഫീസിലാണ് ഇമെയിലായി സന്ദേശം വരുന്നത്. തുടർന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പരിശോധനയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുന്നു. മാത്രമല്ല, ഇമെയിലിന്റെ ഉറവിടം സംബന്ധിച്ചുള്ള കൃത്യമായ പരിശോധന നടക്കുന്നുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ ബന്ധപ്പെട്ട രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ പരിശോധിച്ച് വരികയാണ്. രാജ്യ തലസ്ഥാനത്തെ സ്കൂളുകൾക്ക് നേരെ ഇത്തരത്തിൽ നിരവധിയായ തവണ ഇത്തരത്തിൽ ബോംബ് ഭീഷണികൾ വരുന്നത് സ്വാഭാവികമായും വലിയ രീതിയിൽ ഗൗരവത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ കാണുന്നത്. മാത്രമല്ല, അതിന്റെ അസ്വാഭാവികത കൂടി പോലീസ് പരിശോധിക്കുന്നത്, പോലീസും മറ്റ് സംവിധാനങ്ങളും എല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ വളരെ കൃത്യമായ റിപ്പോർട്ട് കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ഇപ്പോഴും പരിശോധന മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ ഒരു സ്ഥലത്തു നിന്നും ഇത്തരത്തിൽ ആ ബോംബിന് സമാനമായ വസ്തുക്കളോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഭീഷണി സന്ദേശങ്ങൾ കുട്ടികൾ കൂടി കുട്ടികൾ എത്തുന്ന സ്കൂൾ സ്ഥലമാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അവിടേക്ക് ഇത്തരത്തിൽ ഭീഷണി സന്ദേശം വരുമ്പോൾ ഒരു ആശങ്ക ഉയരുന്നുണ്ട്. ആശങ്ക എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ ആവശ്യമായ നടപടികളാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടക്കുന്നത്. ശ്രീകാർത്തിക.